ചേട്ടാ, അതേപോലെ തന്നെ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച്, ഒരു കലാകാരനെ സംബന്ധിച്ച് ആ കല ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ അംഗീകാരം.
തീർച്ചയായിട്ടും.
അപ്പം പക്ഷെ പലപ്പോഴും നമ്മളിപ്പോൾ നടക്കുന്ന ഒരു കാര്യം നോക്കി വെച്ചാൽ അർഹതയുള്ളവൻ അംഗീകാരമില്ല, അംഗീകാരം കിട്ടുന്നവന് വേണ്ട അർഹതയുണ്ടോ എന്നുള്ള സംശയമാണ്. അപ്പം എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇപ്പോഴത്തെ
ആരെയാ ഉദ്ദേശിച്ചത്?
ഞാൻ പറയാം, ഇപ്പോഴത്തെ നാഷണൽ അവാർഡ് അനൗൺസ് ചെയ്തല്ലോ, അപ്പൊ പ്രേക്ഷക മനസ്സുകളിൽ
നാഷണൽ അവാർഡ് എനിക്കറിഞ്ഞൂടാ, പണ്ട് തൊട്ടേ ആണെന്നുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ കറക്റ്റ് ആയിട്ടുള്ള നാഷണൽ അവാർഡാണ് അയാൾക്ക് കിട്ടിയത് നമ്മൾ വിചാരിക്കും. അപ്പുറത്ത് നിൽക്കുന്നവർ അങ്ങനെ ആയിരിക്കില്ല ചിന്തിക്കുന്നത്. നമ്മളിപ്പം ഇത്തവണത്തെ നാഷണൽ അവാർഡ്, എനിക്ക് ഉദ്ദേശിച്ച ചോദ്യത്തിന്റെ ഇത് മനസ്സിലായി. ഇതിലെ രാഷ്ട്രീയത്തും ഇത് പണ്ട് തൊട്ടേ ഉണ്ട്. നമ്മൾ ഇന്ന് പെട്ടെന്ന് ഇത് മിനിഞ്ഞാന്നുണ്ടായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. അതില് എല്ലാ അവാർഡ്സിന്റെ പുറകിലും പ്രത്യേക അജണ്ടകൾ, എല്ലാ അവാർഡ്സിന്റെ പുറകിലും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും വലിയ അവാർഡ് എന്ന് പറയുന്നത് ഒരു പ്രേക്ഷകൻ, സാധാരണ ഒരു പരിചയമില്ലാത്ത ഒരാൾ റോട്ടിൽ കൂടി ഇറങ്ങി നടക്കുമ്പോൾ മോനെ പടം കണ്ടു അടി, അതിനേക്കാൾ വലിയൊരു അവാർഡില്ല. ഞാനത് ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ഫസ്റ്റ് പടത്തിൽ തന്നെ, പ്രേമത്തിൽ തന്നെ അതിനേക്കാളും വലിയൊരു അവാർഡില്ല. ബാക്കി എന്ത് അവാർഡാണെന്നുണ്ടെങ്കിൽ അത് പ്രഹസനം മാത്രമാണ്, including national awards, state awards and whatever that. അതിന് ഓക്കെ, അതിലൊരു കളറും ഗ്ലാമറും ഒക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതല്ല മെയിൻ ആയിട്ടുള്ള കാര്യം. അതിനേക്കാൾ വലുതാണ് ജനങ്ങളുടെ വായിൽ നിന്ന് വരുന്ന അഭിപ്രായം.
നരേൻ ചേട്ടാ, നരേൻ ചേട്ടൻ, രാജുവേട്ടന്റെ അടുത്ത സുഹൃത്താണ് നരേൻ ചേട്ടൻ. ഇപ്പോ എല്ലാവരും രാജുവേട്ടൻ നാഷണൽ അവാർഡ് അനൗൺസ് ചെയ്തപ്പോ രാജുവേട്ടന്റെ ഫിലിം ആടുജീവിതമാണ് കൂടുതലായിട്ട് ചർച്ച ആവുന്നത്. നരേൻ ചേട്ടൻ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ആടുജീവിതത്തിന്റെ പേരിൽ ഒരു അവാർഡ് പോലും കൊടുത്തിട്ടില്ല.
ഉറപ്പായിട്ടും. അതൊരു ഭയങ്കര സർപ്രൈസിങ് ഫാക്ടർ ആയിരുന്നു. അത് നമുക്കാർക്കും വലിയ സന്തോഷമുള്ള കാര്യമല്ലായിരുന്നു അത്. പക്ഷെ നമ്മളെന്ത് ചെയ്യാനാ, എന്ത് ചെയ്യും?
അല്ല, നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നോ?
അല്ല, ഇതിനെക്കുറിച്ച് സംസാരിച്ചില്ല. കാരണം അങ്ങനത്തെ ഒരു സമയത്ത് ഞാൻ വിളിച്ചെന്ത് പറയാനാ. അപ്പോൾ പിന്നീട് ഒരിക്കൽ സംസാരിക്കാനെ പറ്റി. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിപ്പോൾ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ആ 90s എനിക്ക് ഓർമ്മ ഇപ്പോഴും ചില അവാർഡ്സ് ഒക്കെ തരുമ്പോൾ നമുക്ക് തോന്നും ഇതെങ്ങനെ ഇയാൾക്ക് കിട്ടി, അല്ലെങ്കിൽ ഇപ്പൊ ചിലർ പറയും അതൊക്കെ അതിന് വേറെ പല കാര്യങ്ങളുണ്ട്, നമുക്കറിയാത്ത കാര്യങ്ങളായിരിക്കും. അത് it is following even now, അത്രയേ ഉള്ളൂ. അത് പിന്നെ ഈ പറഞ്ഞ പോലെ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ് നമുക്ക് തോന്നുന്നതും നമ്മൾ ചിന്തിക്കുന്നത് ശരിയെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോ
നരേൻ ചേട്ടാ, ഇപ്പൊ ഉർവശി മാം വളരെ ശക്തമായ ഒരു നിലപാടാണ് അതിൽ എടുത്തിരുന്നത്.
അതെ,
കാരണം ഒരാളുടെ അഭിനയം അളക്കാനുള്ള അളവുകോൽ എവിടെയാണെന്നാണ് ചോദിച്ചത്. അപ്പൊ ഒരു രണ്ടോ മൂന്നോ നാലോ വ്യക്തികൾ ചേർന്ന് തീരുമാനിക്കുന്നതല്ലല്ലോ ഒരാളുടെ അനുഭവം.
അത് നിങ്ങളല്ലേ ചോദിക്കേണ്ടത്, നമ്മളല്ലല്ലോ.
പക്ഷെ
നിങ്ങൾ മീഡിയ ആയിട്ടുള്ള നിങ്ങളാണ് അത് ചോദിക്കേണ്ടത്. നിങ്ങളത് ചോദിച്ചു, നിങ്ങൾ അതിന് ഉത്തരം കണ്ടെത്തണം.
എപ്പോഴും തോന്നിയിട്ടുണ്ടോ ഒരു പല പല നിഗമനങ്ങളും എടുക്കുന്നത് തെറ്റുകളാണ്?
ഉറപ്പായിട്ടും എപ്പോഴും തോന്നിയിട്ടുണ്ട്. എനിക്ക് തന്നെ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ചില പലതിലും സംസാരിച്ച് ഇങ്ങനെ ഒരു ഇതിന് ഇന്ന ഇതിന് പെർഫോമൻസിന് ഇന്ന ഫിലിം ഫെയർ നിങ്ങൾ കാണുന്നൊക്കെ പറഞ്ഞ് ബൊക്കെ വരെ കൈ കിട്ടി. പിന്നെ സോറി നിങ്ങൾക്കല്ല എന്ന് പറഞ്ഞ് കൈ നിന്നെടുത്തിട്ട് ഭയങ്കര സർപ്രൈസ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അനുഭവിച്ചു. I mean, ഇതൊക്കെ ഇതൊക്കെ. സോ അതാ പറഞ്ഞത്, അതിനെക്കുറിച്ച് നമ്മൾ it's not.
Ma'am, hi.
Hi.
അപ്പം ഒരു ഗ്യാപ്പിന് ശേഷം വീണ്ടും ആക്റ്റീവ് ആയിട്ട് നമുക്കൊരു ക്യാരക്ടർ കാണാൻ സാധിക്കും. അപ്പൊ ശരിക്കും നമ്മളൊരു കംബാക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പവർ ബാക്ക് ഒരു ക്യാരക്ടർ ഉണ്ടാവില്ല. ഇതാണ് പ്രേക്ഷകരിലേക്ക് എനിക്ക് എത്തണം, ഞാൻ തിരിച്ച് എന്റെ തിരിച്ചുവരവ് ഇങ്ങനെയാണ് എന്നുണ്ടാക്കുന്ന സിഗ്നേച്ചർ ഉണ്ടല്ലോ, അതിനായിരുന്നു വെയിറ്റ് ചെയ്തത്.
ആക്ച്വലി ഇത് തിരിച്ചു വരുമെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എങ്ങും തിരിഞ്ഞു പോയിട്ടില്ല. അതുകൊണ്ട് ഓരോ ഫിലിം കഴിയുമ്പോഴും ഒരു ഗ്യാപ്പ് വരുമ്പോ ഇത് തിരിച്ചു വരും. അപ്പൊ കഴിഞ്ഞ ഒരു നാലഞ്ച് സിനിമയായിട്ട് ഇത് എന്നെ തിരിച്ചു വരവ് തിരിച്ചു വരവ് എന്നാണ് പറയുന്നത്. ഇനിയെങ്കിലും ഈ തിരിച്ചു വരവ് എന്നുള്ള വാക്ക് ഈ സാഹസത്തോടെ നിർത്തും എന്നാണ് എന്റെ വിശ്വാസം.
നിർത്തണം. എങ്ങനെ ഒരു ക്യാരക്ടർ ചൂസ് ചെയ്യുമ്പം ഇപ്പൊ നമ്മളിപ്പോ എല്ലാ മലയാളികളും ടെസ നിൽക്കുമ്പോൾ പട്ടാളത്തിലെ കഥാപാത്രമാണ് വരുന്നത്.
അതെ.
അപ്പം ആ ഒരു ക്യാരക്ടർ അതേപോലെ ഒരു ഹുക്ക് ചെയ്തൊരു കഥാപാത്രമാണത്. അപ്പം ഈ അതേപോലെ ഈ സ്ക്രിപ്റ്റുകൾ കേൾക്കുമ്പോൾ എനിക്ക് അതേപോലത്തെ ഒരു കഥാപാത്രം കിട്ടിയിരുന്നെങ്കിൽ, അതുപോലെ പ്രേക്ഷകരിലേക്ക് എത്തിയിരുന്നെങ്കിൽ എന്ന് കൊതിക്കുന്ന ഒരു മൊമെന്റ്സ് ഉണ്ടായിരുന്നോ?
എങ്ങനെയാ പട്ടാളം പോലൊരു ക്യാരക്ടറോ?
I mean അതേപോലെ ക്യാരക്ടർ ഹുക്ക് ചെയ്യുന്ന ലെവലിൽ ആളുകളുടെ മനസ്സിൽ ഇനി എന്റെ പേര് കേൾക്കുമ്പോൾ ഈ കഥാപാത്രമായിരിക്കണം ആളുകൾ ഓർക്കേണ്ടത് എന്നല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പൊ ഇതിനകത്ത് ഈ സാഹസത്തിൽ തന്നെ ലേഡി ഗാഗ എന്ന് പറയുന്ന ക്യാരക്ടർ ഒരു ഉടനീള കഥാപാത്രം അല്ലെങ്കിലും വളരെ ശക്തമായിട്ട് വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ക്യാരക്ടർ തന്നെയാണ് ഇതില്. അതിലൊരു ഇമ്പാക്ട് എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളത് ഞാൻ ഓഡിയൻസിന്റെ കൂടി ഇരുന്ന് കാണുമ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഓഡിയൻസിന്റെ കൂടി ഇരിക്കുമ്പോൾ അവരുടെ റിയാക്ഷൻ കാണുമ്പോൾ അതിലൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളൊരു ഇത് എനിക്ക് കിട്ടുന്നുണ്ട്. അതിൽ ഒരുപാട് സന്തോഷം. Thank you.